ലിസ്തസിസ് അഥവാ എല്ല് തെന്നിമാർച്ച പല ഗ്രേഡിൽ ഉണ്ട്. ഗ്രേഡ് ഒന്ന് മുതൽ ഗ്രേഡ് നാല് വരെയാണ് ഗ്രേഡിംഗ് സിസ്റ്റം ഉള്ളത്. അതിൽ തന്നെ സ്റ്റേബിളായിട്ടുള്ള ലിസ്തസിസ് ലിസ്തസിസും ഉണ്ട്, അൺസ്റ്റേബിളായിട്ടുള്ള എല്ല് തെന്നി മാർച്ചയുണ്ട്. ചിലർക്ക് എല്ല് തെന്നി മാറിയിട്ടുണ്ടാവാം, പക്ഷേ അത് നമ്മൾ കുനിയുമ്പോഴോ അല്ലെങ്കിൽ നിവരുന്ന സമയത്തോ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്തോ അത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അത് ഡൈനാമിക്കലി സ്റ്റേബിളായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ തൽക്കാലം ബെൽറ്റിലോ അല്ലെങ്കിൽ മരുന്നിലോ ഒക്കെ ഗ്രേഡ് വൺ ലെവലിലെ ഈ തെന്നി മാർച്ചുള്ളെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. ഗ്രേഡ് കൂടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റെബിലിറ്റി വരുമ്പോഴത്തേക്ക് ഡൈനാമിക്കലി നമ്മൾ കുനിയാൻ നിവരുന്ന സമയത്ത് എല്ല് തെന്നി മാറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എല്ല് തമ്മിൽ ഉള്ള ജംഗ്ഷൻ വിട്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ്. അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഈ എല്ലിൻ്റെ ഇടയ്ക്കുള്ള ഡിസ്ക് ഭാവിയിൽ കൂടുതൽ കൂടുതൽ തള്ളി വരികയും ചെയ്യും. ഞരമ്പിൻ്റെ കംപ്ലൈൻറ്റ്, ഞരമ്പിൻ്റെ കംപ്രഷൻ, ഞരമ്പ് നട്ടെല്ലിനുള്ളിൽ കൂടെയാണ് ഞരമ്പിറങ്ങി പുറത്ത് വരുന്നത്. അപ്പം നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള കംപ്രഷൻ കൂടി കൂടി ഈ ലക്ഷണങ്ങൾ, ഞരമ്പിൻ്റെ ലക്ഷണങ്ങൾ കൂടി വേഴ്സും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഇപ്പം ഗ്രേഡ് ടു മുതൽ മുകളിലുള്ളവർക്കോ അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ലിസ്തസിസ് അല്ലാത്തവർ, അൺസ്റ്റേബിൾ ആയിട്ടുള്ള ലിസ്തസിസ് ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ അതിനെ സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ് നോക്കുന്നത്. ഇപ്പോൾ ഗ്രേഡ് വണ്ണിലാണെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണെന്ന് പറഞ്ഞു. അതുള്ളവർക്ക് നമ്മൾ ബെൽറ്റ് കൊടുക്കുക, എല്ല് എന്തെങ്കിലും ചെറിയ ചിന്നലുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, അതിനുണ്ടെങ്കിൽ കൂടാനുള്ള മരുന്നുകൾ, പിന്നെ ആവശ്യമുള്ള ഇഞ്ചക്ഷൻസോ അല്ലെങ്കിൽ ഗുളികകളായിട്ടുള്ള ഫോമിലോ കുറച്ച് നാളത്തേക്ക് അത് വേണ്ടി വരും. പിന്നെ വെയിറ്റ് എടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനമായിട്ടുള്ള, അല്ലെങ്കിൽ കുനിയുന്ന കാര്യങ്ങൾ കുറയ്ക്കുക, വെയിറ്റ് എടുത്തിട്ടുള്ള ജോലികൾ ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു ഭാഗമാണ്. സർജിക്കൽ കറക്ഷനിലോട്ട് പോകുന്ന ഗ്രേഡ് ടു മുതൽ മുകളിലോട്ടോ അല്ലെങ്കിൽ ഡൈനാമിക്കലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക്, ആ ലിസ്തസിസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം. സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൽ പ്രധാനമായിട്ടും മൂന്ന് ട്രീറ്റ്മെൻറ്റാണുള്ളത്. ഒന്ന് കീ ഹോൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഉള്ളത് മിനി ഓപ്പൺ ടെക്നിക്കിലുള്ള ട്രീറ്റ്മെൻറ്റ്, അതുപോലെ ഓപ്പൺ Surgery. ഓപ്പൺ Surgery നമുക്കറിയാം, നട്ടെല്ലിന് നടുക്ക് മുറിവുണ്ടാക്കിയിട്ട് അതിലെ കൂടെ ചെയ്യുന്ന സർജറിയാണ് ഓപ്പൺ Surgery ആയിട്ട് പറയുന്നത്. അതിൽ നമ്മൾ ബേസിക്കലി സ്ക്രൂസ് ഇട്ടിട്ട് നമ്മളത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതൊക്കെ കാലം മാറി, നമ്മൾ കൂടുതൽ അഡ്വാൻസ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സും സർജിക്കൽ പ്രൊസീജിയേഴ്സും എല്ലാം ഇപ്പോൾ കൂടുതൽ അഡ്വാൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മിനി ഓപ്പൺ ടെക്നിക്കാണ് വന്നത്. അത് ഇപ്പോൾ അഡ്വാൻസ് ചെയ്ത് ഇപ്പോൾ എല്ലാം കീ ഹോളായിട്ട് തന്നെ മിക്കവാറും ഒരുവിധം മേജറായിട്ടുള്ള എല്ലാ കേസും തന്നെ മിക്കവാറും കീ ഹോളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ Hospital സ്റ്റേ ഒത്തിരി കുറയ്ക്കാം എന്നുള്ള ഗുണമാണ് അതിനുള്ളത്. ഇപ്പോൾ ഫിക്സ് ചെയ്യണത് സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തുള്ള ഡിസ്ക് തെന്നി മാറിയിട്ടുണ്ടാവും. ഡിസ്കിൻ്റെ ഫ്രാഗ്മെൻറ്റും മാറ്റിയിട്ട് നമ്മളവിടെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇംപ്ലാന്റ് വെച്ചിട്ട് ചെയ്യും. അത് യൂഷ്വലി ടീലിഫ് എന്ന് പറഞ്ഞ് trans transforaminal lumbar interbody fusion എന്ന് പറയും. സിമ്പിളായിട്ട് നമ്മൾ ടീലിഫ് എന്നാണ് പറയുക, ഷോർട്ട് ഫോമാണ്. ആ ഒരു സർജറിയാണ് അതിന് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ അത് മൈക്രോസ്കോപ്പിക് ആയിട്ടും ചെയ്യാം. കീ ഹോളിൽ തന്നെ മൈക്രോസ്കോപ്പിക് ടെക്നിക്കും ഉണ്ട്, എൻഡോസ്കോപ്പിക് ടെക്നിക്കും ഉണ്ട്. ഇങ്ങനെയുള്ള ടെക്നിക്കിലാണ് നമ്മൾ ഇപ്പോൾ കറൻ്റ്ലി ഇത് ചെയ്യുന്നത്. പിന്നെ Hospital സ്റ്റേ നമുക്ക് വളരെ ദിവസങ്ങളിൽ രണ്ട് മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ പോകാം.
സ്റ്റെബിലിറ്റി നമുക്ക് ഇനി എല്ല് സ്റ്റേബിൾ ആണെങ്കിൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എണീറ്റ് നടന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ലെവലിലെത്തിക്കാം. സിംറ്റംസും പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരും, വലിച്ചിലും അപ്പം തന്നെ മാറിക്കിട്ടും. അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാനിന് ചിലപ്പോൾ അത് അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം എല്ലാം നമ്മൾ സ്കാൻ വെച്ചിട്ടല്ല കണ്ടുപിടിക്കുന്നത്. ബട്ട് സ്കാൻ കണ്ടു നോക്കി അറിയാവുന്നൊരു ന്യൂറോ സർജനെയോ ന്യൂറോളജിസ്റ്റിനെയോ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇത് ഡൈനാമിക് സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യവും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഡിസ്ക് സർജറിക്കോ അല്ലെങ്കിൽ ലിസ്തസിസ് കറക്ഷനോ പോകാൻ വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.